പ്രഭാത പ്രാർത്ഥന. ഇരുപത്തി മൂന്നാം സങ്കീർത്തനം ആറാം വാക്യം. കർത്താവേ, അവിടുത്തെ നന്മയും കരുണയും ജീവിതകാലം മുഴുവൻ എന്നെ അനുഗമിക്കും. കർത്താവിൻ്റെ ആലയത്തിൽ ഞാൻ എന്നേക്കും വസിക്കും. കർത്താവേ, ഞാൻ എന്നാൽ എൻ്റെ ദൈവമായ അങ്ങയുടെ കരുണ മാത്രം എന്ന വലിയ സത്യം ഓരോ നിമിഷവും എൻ്റെ ഹൃദയത്തിൽ, ആത്മാവിൽ, ബുദ്ധിശക്തിയിൽ എല്ലാം നൽകണമേ. ഞാൻ എന്നാൽ ദൈവത്തിൻ്റെ കരുണ മാ ആയിരിക്കുന്നത് പോലെ എൻ്റെ കുടുംബാംഗങ്ങളും മക്കളും മാതാപിതാക്കളും ഞാൻ കണ്ടുമുട്ടുന്നവരെല്ലാം ദൈവകരുണയാണെന്നുള്ള ബോധ്യം എൻ്റെ മനസ്സിലും നൽകണമേ. അതുവഴി പാപപ്രവൃത്തികളും പാപം ചെയ്യാനുള്ള സാഹചര്യങ്ങളും എല്ലാം അങ്ങ് മാറ്റിത്തന്ന് ഞങ്ങളെയെല്ലാം അങ്ങേ മക്കളാക്കി പരിപാലിക്കണമേ. എൻ്റെ ജീവിതം അങ്ങേ കരുണയുടെ പ്രതിധ്വനിയാകട്ടെ. എന്നിലൂടെ ദൈവകരുണ മറ്റുള്ള കുടുംബങ്ങൾക്കെല്ലാം അനുഭവവേദ്യമാകട്ടെ. അതുവഴി എൻ്റെ കുടുംബങ്ങളും അങ്ങേ കരുണയുടെ ബഹിസ്ഫുരണമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ അഗസ്റ്റിൻ. ദൈവത്തെ സ്നേഹിക്കാതെ ഒരു നിമിഷം ഞാൻ ജീവിക്കുകയില്ല. സ്നേഹിക്കുന്നവൻ സഹിക്കുന്നില്ല, അഥവാ സഹിക്കുന്നു എങ്കിൽ ആ സഹനത്തെ സ്നേഹിക്കുന്നു.